Hello my dears, welcome back to my channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പിള്ളേരുടെ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാൻ പോയ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലത്തെ വ്ളോഗ് ഒത്തിരി ലെങ്ത് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു വാങ്ങിയ സാധനങ്ങളൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒത്തിരി ഇതായി ലെങ്ത് ആയി പോകൂലേ. അപ്പൊ ഞാൻ ഇന്ന് സെപ്പറേറ്റ് തന്നെ വേറൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഒന്നാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങൾ എവിടുന്നാ വാങ്ങിയെന്ന് വെച്ചാൽ കാഞ്ഞങ്ങാട് നിന്നാട്ടോ. കാഞ്ഞങ്ങാട് ഫോക്സി ബാഗ്സ് എന്ന് പറഞ്ഞിട്ട് സ്ഥലത്ത് നിന്ന് വാങ്ങിയ. അവിടെ എല്ലാവർക്കും എന്താ പറയണ്ടേ, ബാഗുകളും ഫുട്വെയറും ഫാൻസി സാധനങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാ അത്യാവശ്യം പൈസയുണ്ട്. പക്ഷെ സാധനങ്ങളൊക്കെ നല്ലതാണ്. കാരണം നമുക്ക് നല്ല സാധനം കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസ കൊടുക്കണല്ലോ. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നതുണ്ട് രണ്ടുപേർക്കും ഒരേ എല്ലാം വാങ്ങിയേക്കുന്ന ഒരുപോലത്തെ. കാരണം ചില സമയം ഇല്ലെങ്കിൽ ഒരാൾക്ക് വേറെ ഒരാൾക്ക് വേറെ വാങ്ങിയാൽ ഇവർ ചിലപ്പം കുറച്ച് കഴിയുമ്പോ അടി കൂടാം. അപ്പൊ അതുകൊണ്ട് ഒരേപോലത്തെ വാങ്ങിയ. ഇത് സ്പൈഡർമാന്റെ ഉണ്ടാ ലൈറ്റ് കത്തുന്ന സ്പൈഡർമാന്റെ ബാഗ്. ഇത് ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണെന്ന് പറയും. പക്ഷെ നല്ല കട്ടി കേട്ടോ, ഒന്നും പറയാനില്ല. അതൊക്കെ തന്നെ നല്ല നല്ല കട്ടിയൊക്കെ ഉണ്ട്. അതുപോലെ ഇതുണ്ടോ, ഒരു കള്ളിയുണ്ട്, രണ്ട്, മൂന്ന്. ഇതിനകത്ത് ബോക്സ് ഒക്കെ ഇടാം, ഇതിനകത്ത് നോട്ട്ബുക്കും ഇതിനകത്ത് ടെക്സ്റ്റ് ബുക്കും ഒക്കെ ഇടാം കേട്ടോ ആവശ്യത്തിന്. പിന്നെ എന്താ ബോട്ടിൽസ് വെക്കണമെങ്കിൽ രണ്ട് സൈഡിലായിട്ടും ബോട്ടിൽ വെക്കാനുള്ള സ്ഥലവും ഒക്കെ ഉണ്ട്. അതുപോലെ കംഫർട്ട് ആയിട്ടുള്ള എന്തായാലും പിള്ളേർക്ക് നല്ല സ്പോഞ്ച് ആയിടുമ്പം ഇവിടെ വേദന എടുക്കുവോ, ചെസ്റ്റിന്റെ അവിടെ വേദന എടുക്കുവോ, അങ്ങനെയൊന്നും ചെയ്യത്തില്ല. രണ്ടുപേർക്കും ഒരേപോലത്തെ. ജോഷുവാൻ അവൻ ഷോ തോളിലിട്ട് പോകുമായിരിക്കും. ജുവാന്റെ ഞാൻ എന്റെ തോളെ ഇടേണ്ടി വരും, കാരണം കുഞ്ഞല്ലേ, ഇട്ട് പോവാനായിരിക്കും. ഇത് അടിപൊളിയായിട്ട് ലൈറ്റ് ഒക്കെ കത്തുന്ന പിള്ളേർക്കൊരു അല്ലേ ഇട്ട് പോവാനും സ്കൂളിൽ പോവാനൊക്കെ ഒരു സന്തോഷം തോന്നും. ഈ ബാഗിന് അത്യാവശ്യം പൈസ ഉണ്ട് കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റിയൊക്കെ ഇതിൽ കാണുന്നത്. പക്ഷെ അത്രയല്ല, അവർ കുറച്ച് നമുക്കത് കുറച്ച് തന്നിട്ടുണ്ട്. ഇതാണ് ബാഗ്. പിന്നെ ഇതെന്നാ ഇത് നെയിം സ്ലിപ്പ്. എല്ലാവർക്കും ഇപ്രാവശ്യം എല്ലാം സ്പൈഡർമാന്റെ തീമിലാണ് വാങ്ങി. അവർക്ക് സ്പൈഡർമാൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഫേവറേറ്റാ. അപ്പൊ ഞാൻ ഓർക്കുന്ന പിന്നെ എല്ലാം ഒരു തീമിലൊക്കെ അങ്ങ് വാങ്ങണുള്ളൂ. അപ്പൊ ഞാൻ നെയിം സ്ലിപ്പൊക്കെ വാങ്ങിയതെല്ലാം സ്പൈഡർമാൻ ഇട്ടത്. പിന്നെ തികയാത്ത കൊണ്ട് അവിടെ സ്പൈഡർമാൻ തീർന്നു, ഇത് വേറെ വാങ്ങി. ഇതാരാ എന്തോ പേര് പറഞ്ഞു, ഇതേത് ക്യാരക്ടേഴ്സാന്ന് എനിക്ക് അത്ര പരിചയമില്ല. നെയിം സ്ലിപ്പ് അത് വാങ്ങി. പിന്നെ അടുത്തത് കുട, ഒരു കുട. ഇത് ടോൺ ഷേട്ടായിക്ക് കുട, വലിയ കാലം കുട വാങ്ങി. രണ്ട് കുട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഇതൊരു കുട, രണ്ട് കുട വാങ്ങി. രണ്ടു പേർക്ക് നല്ല എന്താ പറയണ്ടേ. ഇതും സ്പൈഡർമാന്റെ കുടയാ. നോക്കി സ്പൈഡർമാൻ. ആഹാ, ഇതൊക്കെ ചൂടി പോകാൻ തോന്നുന്നല്ലേ? നമ്മളെ കാലത്തൊക്കെ ഇങ്ങനത്തെ ഉണ്ട്. ആ ഇങ്ങനത്തെ കൊടയൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു വട്ടം വട്ടം പോലത്തെ എല്ലാം ഒരേ കളർ മോഡൽ അങ്ങനത്തെയൊക്കെ. ഇങ്ങനത്തെ സ്പൈഡർമാന്റെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു ഇതിലൊക്കെ. പക്ഷെ ഞാൻ എന്റെ കുഞ്ഞില് ഞാൻ ഇങ്ങനത്തെ കുടയൊന്നും കൊണ്ടുപോയിട്ട്, പൂക്കളുള്ള കുട ഞാൻ പണ്ട് എനിക്ക് നാലാം ക്ലാസ് പഠിക്കുമ്പോ അമ്മ വാങ്ങി തന്ന ഓർക്കുന്നുണ്ട്. അത് ഈ ടു ഹോൾഡിന്റെ. എന്നിട്ട് അത് ഞാൻ തല്ലി ഒടിച്ചതൊക്കെ ചരിത്രമുണ്ട്. അത് കാണുമ്പം അവർക്ക് തിരിയും. കുടയുടെ സൗന്ദര്യം പോരാത്തോണ്ടല്ല ഞാൻ തള്ളി ഒടിച്ചത്. ആ കുട വാങ്ങിയിട്ട് ആ കുടയും ചൂടി എനിക്ക് എവിടെയെങ്കിലും പോകണം. അപ്പൊ ഞങ്ങൾ എവിടെയോ പോകാൻ വേണ്ടി നിന്നപ്പം ബസ് ഇല്ലാത്തോണ്ട് പോക്ക് മാറ്റി വെച്ചു. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ആ കുട എന്ത് ചെയ്തു, അവിടുത്തെ ഗ്രൗണ്ടിൽ തല്ലി ഒടിച്ചു. അതിന് അവരെന്റെ കാലും തല്ലി ഒടിച്ചു. അതാ പൂക്കൊട പറയുമ്പോൾ എന്റെ ഓർമ്മ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ അതിപ്പോഴും അമ്മയ്ക്കും അമ്മയും അവരെല്ലാരും ചേട്ടായൊക്കെ പറയും ഞാൻ കൊട തല്ലി ഒടിച്ച കാര്യം. ഞാൻ കൊടയും ചൂടി എവിടെയെങ്കിലും കൊണ്ടോടല്ലേ, എന്നിട്ട് പറ്റിച്ചിട്ട് വീട്ടിൽ ഇരുത്തിയതും പോരാ, എന്നിട്ട് പിന്നെ ഞാൻ തല്ലി ഒടിച്ചിട്ടില്ല. അതിലും തെറ്റുണ്ടോ? പിള്ളേരല്ലേ, കൊടയൊക്കെ ചൂടി എവിടെയെങ്കിലും പോകുന്ന ആഗ്രഹം കാണൂലേ? പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണ് എന്റെ കൊടയുടെ ചരിത്രം. ഇത് താഴെ പോയിരിക്കട്ടെ. ആ അവിടെ പൂച്ചക്കുഞ്ഞ് കടി കൂടുവാണോ? ആ ഇതാ ഇതെട്ടെങ്കിടോ എങ്ങനുണ്ട്? ഇത് ടോൺ ചേട്ടായിക്ക് ചേട്ടായിക്ക് വാങ്ങിയ ഫ്ലാസ്ക് വെള്ളം കുടിക്കാൻ വേണ്ടി മിൽട്ടന്റെ. ആ അഞ്ഞൂറ്റി നാപ്പത്തഞ്ച് രൂപ. പക്ഷെ നല്ല സാധനം കേട്ടോ. ഇങ്ങനത്തെ ഫ്ലാസ്കിനല്ലെങ്കിലും ഇത്രയും പൈസ ഉണ്ടല്ലോ. ഒരു ലിറ്റർ വെള്ളം തൊള്ളായിരം എം എൽ ആ കൊള്ളുന്നത്. ഒരു ലിറ്ററിന് നൂറ് മില്ലി കുറവ്. ഈ കൊടയ്ക്ക് എത്രയാ പൈസ എന്നറിയോ? കൊടയ്ക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ. കൊടയുടെ പൈസ ഒന്നും കാണുന്നില്ല. പുറകിലുണ്ടോ? പുറകിലില്ല. അങ്ങനെ അടുത്ത് കാണിക്കാം. എന്റെ മൈക്ക് റെക്കോർഡ് ആവുന്നുണ്ടോ നോക്കട്ടെ. ഉണ്ട്. ഈ മൈക്ക് നേരത്തെ വാങ്ങിയതാ, പക്ഷെ ഇത് പ്രവർത്തിക്കാൻ അറിയാത്തോണ്ട് ഇതിനെ ഉപയോഗിച്ചില്ല. ഇപ്പൊ രണ്ടു ദിവസമായിട്ടാണ് ഞാനത് പഠിച്ചത്. ആ ഇത് ജുവാന് സ്ലേറ്റ്. ഞാൻ ഈ സ്ലേറ്റ് നോക്കി വാങ്ങിയത് കേട്ടോ. പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോ ഈ മരത്തിന്റെ അങ്ങനത്തെ സ്ലേറ്റല്ലേ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ മരത്തിന്റെ സ്ലേറ്റിന്റെ ഉള്ളിലും ഒരു മീൻസ് എഴുതുന്നിടത്തും വ്യത്യാസമുണ്ട്. ആ പ്ലാസ്റ്റിക്കിന്റെ സ്ലേറ്റ് വാങ്ങും, ഇവിടെയും പ്ലാസ്റ്റിക് ആയിരിക്കും. അത് വേഗം എന്താ പറഞ്ഞാ കുറച്ച് കഴിയുമ്പോ അതിങ്ങനെ പൊങ്ങി എഴുതാനൊന്നും ആവത്തില്ല. അവിടെ ഞാൻ ഇപ്രാവശ്യം ഇങ്ങനത്തെ സ്ലേറ്റ് നോക്കി ഞാൻ വാങ്ങിയത് കേട്ടോ. കല്ല് പെൻസിൽ കൊണ്ട് എഴുതുമ്പോഴായാലും അങ്ങനത്തെ സ്ലേറ്റില നല്ലോണം ഈ വുഡിന്റെ ഇതുള്ള സ്ലേറ്റില നല്ലോണം തെളിയുന്ന എനിക്ക് തോന്നുന്നു. പിന്നെ ആ ഇത് മറ്റേ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബുക്കിന്റെ പൊതി ഇതുണ്ടോ, ട്രാൻസ്പെറന്റ് വാങ്ങി. അന്ന് എങ്ങനെ വാങ്ങാൻ നോക്കുന്നുണ്ടോ? ഇത് വാങ്ങുവാണെങ്കിൽ പിള്ളേർക്ക് ഇപ്പൊ പുസ്തകമൊക്കെ കുഞ്ഞുങ്ങളല്ലേ ഒന്നാം ക്ലാസ്സിലും എൽ കെ ജിയിലൊക്കെ പഠിക്കുന്നവർക്ക് ഇംഗ്ലീഷ് പുസ്തകം എടുക്കും അല്ലെ ഹിന്ദി എടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്ത് തപ്പി എടുക്കാൻ അറിയാം. അപ്പൊ ഇങ്ങനത്തെ ഇട്ട് പൊതിഞ്ഞു വിടുമ്പം അവർക്ക് ആ ടെക്സ്റ്റ് ഐഡന്റിഫൈ ചെയ്യും. കാരണം ടെക്സ്റ്റിന്റെ പുറം പേജ് അവർക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ അങ്ങനെ ഇത് വാങ്ങിയതാട്ടോ. പിള്ളേർക്ക് പുസ്തകം ടെക്സ്റ്റ് ഒക്കെ ഒന്ന് നോക്കിയെടുക്കാൻ എളുപ്പം ഉണ്ടാവൂലോ. ഇതാ ഇത് എനിക്കുള്ള വാട്ടർ ബോട്ടിലാ. ഇങ്ങനെ പിള്ളേർ മാത്രം വെള്ളം കുടിച്ചാൽ മതി, ഞാനും വെള്ളം കുടിക്കണ്ടേ.
ഇതൊക്കെ തൂക്കി സ്കൂളിൽ പോണായിരുന്നല്ലേ? എന്താ രസം. ഇത് എവിടെയാ തുറക്കുന്നേ നോക്കട്ടെ. അപ്പൊ തന്നെ നശിപ്പിക്കുന്നു. My God. ആ ഇങ്ങനെയായിരുന്നു. ഇതാ പിള്ളാരും സ്കൂളിൽ പോയി വെള്ളം കുടിക്കും, ഞാൻ വീട്ടിലിരുന്ന് വെള്ളം കുടിക്കും. അടിപൊളി അല്ലേ? കഴുത്ത് തൂക്കി നടക്കാം പോകുന്നിടത്തൊക്കെ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവർക്കും വാട്ടർ ബോട്ടിൽ വാങ്ങിയപ്പോ എനിക്ക് വേണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നു. വേണ്ട, ഞാൻ മറ്റേ കുപ്പിയിലൊഴിച്ച് കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞു വെയിറ്റൊക്കെ ഇട്ടു. പിന്നെ അവരേട്ടാ നല്ല എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു. എന്നാ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അമ്പേ, ഓ ഇതിനിച്ചിരി പൈസ ഉണ്ട് കേട്ടോ. എം ആർ പി അവര് വലിയ പൈസ ഇട്ടാക്കുന്നത്. എന്നിട്ട് അവരുടെ കടയുടെ ഓക്സി പ്രൈസ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ നേരെ പകുതി ഇട്ടാക്കുന്നത്. അതൊക്കെ കെടിയായിരിക്കും. അത്ര പൈസയൊക്കെ ഉണ്ടോ? നാനൂറ്റി ഇതല്ലേ അവരുടെ പൈസ ഇട്ടാക്കുന്നത്. എം ആർ പി എഴുന്നൂറ്റി. ഇത് എന്താ പറയണ്ടേ, എന്തെങ്കിലും ചാറ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ വേണ്ടി പിള്ളേർക്ക് വാങ്ങിയതാട്ടോ. അതുപോലെ ഈ ബാഗിന്റെ കൂട്ടത്തിൽ ഇവർക്ക് സെപ്പറേറ്റ് തന്നെ ആയിട്ട് ഇവരുടെ നമ്മുടെ ലഞ്ച് എന്താ ലഞ്ച് ഇങ്ങനത്തെ ബാഗ് കിട്ടൂലേ, അതും ഈ കോംബോ ആയിട്ടോ ബാഗിന്റെ കൂട്ടത്തിൽ വരുന്നത്. ഇത് കത്തുന്നൊന്നുമില്ല. പക്ഷെ ഇതില് കണ്ടോ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തത് കാണുന്നത്. അതായത് നമ്മൾ ഫുഡ് കൊടുത്തു വിട്ടാല് ഫുഡ് ചൂടാറാതെ ഇതിനകത്തിരിക്കണ്ടോ, അതിന്റെ ഒരു ഇതുണ്ടോ, ഒരു സെപ്പറേറ്റ് ഒരു ഒരു ലെയറാ കേട്ടത്. അപ്പൊ അവര് പറഞ്ഞു ഇതിനകത്തിരുന്നാല് ഫുഡ് ചൂട് പോകത്തില്ല, ഉച്ചയാകുമ്പോ ഭക്ഷണത്തിന് ചൂടുണ്ട്. ഭയങ്കര ചൂടില്ലെങ്കിൽ ഒരു ചെറു ചൂടോട് കൂടി ഇരുന്ന പിള്ളേർക്ക് കഴിക്കാനല്ലേ. അതിന്റെ കൂടെ തന്നെ ഇതും കിട്ടും കേട്ടോ, ഒരു പൗച്ചും ഉണ്ട്. അപ്പൊ നല്ലതാ പിള്ളേർ. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന പിള്ളേർക്ക് ബോക്സിനെക്കാളും നല്ലത് പൗച്ചാ. കാരണം ജോഷോയ്ക്ക് എന്താ പറയാ, എൽ കെ ജിന്നും യു കെ ജിന്നും കൂടി എത്ര ബോക്സ് വാങ്ങിയെന്നറിയോ? രണ്ടു ദിവസം കൊണ്ട് പുള്ളി ബോക്സ് ശരിയാക്കും. ഈ പൗച്ച് അത് ലാസ്റ്റ് ഞാൻ ഒരു പൗച്ച് വാങ്ങിക്കൊടുത്തു. ആ പൗച്ച് കുറേ നാൾ കൊണ്ട് ഒരു, കാരണം പൗച്ചിനൊന്നും പൊട്ടാനും ഇതൊന്നുമില്ല. കൂടി പോയി സിബ് പൊട്ടിപ്പോവും. ഈ സിബ് ഇപ്പൊ അങ്ങനെ അടിച്ചു പൊട്ടിക്ക് അത്ര ഇതൊന്നും ഒരു ശക്തി പ്രയോഗിക്കൊന്നുമില്ലല്ലോ. പിന്നെ ഇത് സ്പൈഡർമാൻ കിട്ടാത്തോണ്ട് ഈ പുള്ളിക്കാരനാ. ഇത് ഏതവനാ, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഫൈറ്റർ എന്നൊക്കെ എഴുതിയാക്കുന്നത്. എന്താ സ്നാക്സ് ബോക്സ്. ഇതെന്തായാലും പിള്ളേർ ഞാൻ മീൻസ് അവർക്ക് തുറക്കാനൊക്കെ ഈസി ആയിട്ടുള്ള അങ്ങനെ നോക്കിയിട്ടുണ്ടോ. കാരണം നമ്മള് പിള്ളേർക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങുമ്പോൾ നമ്മളെ കംഫർട്ട് നോക്കാതെ അവർ അവരുടെ കംഫർട്ട് നോക്കാം. അവർക്ക് തുറക്കാൻ പറ്റുമോ, ഇല്ല നമ്മളില്ലെങ്കിൽ ഇപ്പൊ ഇത് തുറക്കാൻ അവർക്ക് ടൈറ്റ് ഉള്ളത് വാങ്ങാൻ കറി പോകും അങ്ങനെയൊന്നും വിചാരിച്ചല്ല. ടൈറ്റ് വേണം വേണ്ടെന്നല്ല, പക്ഷെ അവർക്കും കൂടി തുറക്കാൻ പറ്റണം, ഇല്ലെങ്കിൽ വേഗം പൊട്ടിപ്പോകും അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഒത്തിരി ടൈറ്റ് ഉള്ളതൊന്നും വാങ്ങിയ പിള്ളേർക്കാവൂല. അപ്പൊ ഞാൻ ഇതാണ് ഈസി ഉണ്ടല്ലോ, ഇങ്ങനത്തെ വാങ്ങിയതാണ്. ഇങ്ങനെ ആക്കുക. ഓക്കെ, നോക്കിക്കേ, ഒരു ഫോർക്കും ഏറ്റത്ത് സ്പൂണും കുത്തനെ കുത്ത വഴുന്നനെ തട്ടുമുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയപ്പോ രണ്ട് സെപ്പറേറ്റ് ആയി കിട്ടിയ. ഇത് സ്നാക്സിന് സ്നാക്സ് ബോക്സ് ആക്കാന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ ഒത്തിരി ലെങ്തായി പോവോ, കുഴപ്പമില്ല അല്ലേ? അപ്പൊ ഇത് നമ്മൾ ഈ ഓൺ വോയിസിൽ വീഡിയോ എടുക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാലോ, നമുക്കൊന്നും കട്ട് ചെയ്ത് കളയുന്നില്ല. കാരണം നമ്മൾ സംസാരിച്ചെടുക്കുന്നതല്ലേ. അല്ലാതെ നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഓടിച്ചു വിടുകയല്ലേ, സ്പീഡ് കൂട്ടിയോ വൺ എന്താ പറയണ്ടേ ടു എക്സിലൊക്കെ അങ്ങോട്ട് വിടാം, കുഴപ്പമില്ല. പക്ഷെ ഇതാവുമ്പോ അത് പറ്റത്തില്ല. അത് ഈ ഓൺ വോയിസ് വീഡിയോയുടെ ഒരു പ്രശ്നം. അപ്പൊ ഇത് ടിഫിൻ ബോക്സ്. അടുത്ത ഇത് അപ്പോൾ ഇത് ഞങ്ങളിത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇനി അടുത്തത് കാണിക്കാം. അതിനിടയ്ക്ക് ക്യാമറ റെക്കോർഡ് ആവുന്നുണ്ടോ ഒന്നുകൂടി നോക്കട്ടെ. ലൈറ്റ് കത്തുന്നുണ്ടോ? ആഹാ, ഇതല്ലേ അടുത്ത സാധനം വരുന്നു. ഇതാരാ? എങ്ങടേ? ഇത് ഇവിടുത്തെ വലിയ ആൾക്ക് സ്കൂളിൽ പോവാ. മക്കൾ മാത്രം സ്കൂളിൽ പോയാ പോരല്ലോ. എന്റെ മക്കളെ അപ്പന് ചേട്ടാ ഈ എന്തേലും മീൻസ് എങ്ങോട്ടെങ്കിലൊക്കെ പോവാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളമോ അല്ലെങ്കിൽ മൊബൈലോ പേഴ്സോ ഒക്കെ യാത്രയൊക്കെ ചെയ്യുമ്പോഴായാലും വെക്കാലോ, അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിയതാ കേട്ടോ. നല്ല സംഭവം, ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇടാലോ. ഉണ്ടല്ലോ, ഇവിടെ ഒരു ഒരു കള്ളിയുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇവിടെ ഒരു വലിയ ഒരെണ്ണമുണ്ട്. ഉള്ളു പക്ഷെ നല്ല കംഫർട്ട് കേട്ടോ, ആണുങ്ങൾക്കൊക്കെ നല്ലതാ. പെണ്ണുങ്ങൾക്ക് മാത്രം പോരല്ലോ അല്ലേ, ബാഗൊക്കെ ആണുങ്ങൾക്കും വേണ്ടേ? കഴിഞ്ഞോ? ഇല്ല. ആ, അവർക്ക് എന്തോ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. അവരത് തുറന്നു നോക്കിയില്ല. കാരണം എത്ര രൂപയുടെ സാധനങ്ങളാ വാങ്ങിയേ കണ്ടില്ലേ? ഇല്ല, എത്ര രൂപയുടെ സാധനങ്ങളാ വാങ്ങിയേ. അവരെത്ര രൂപ കുറച്ചു? എത്ര മുന്നൂറ് രൂപ കുറച്ചു തന്നു. മുന്നൂറ് രൂപയ്ക്ക് പതിനായിരം രൂപ അധികം വാങ്ങിയിട്ട് മുന്നൂറ് രൂപ കുറച്ച് തന്നു. എന്നാലും അവര് കുറച്ച് തന്നു കേട്ടോ. പിന്നെ അവർക്ക് ലാഭം വേണ്ടല്ലേ, എല്ലാം കുറച്ച് തന്നിട്ട്. പിന്നെ തന്നെ ഇത് എറേസർ, സ്റ്റാപ്ലർ, ഉം ആ ഇത് കല്ല് പെൻസിൽ കൊച്ചിന് സ്ലേറ്റില് കളർ കല്ല് പെൻസിലാ വാങ്ങിയത്. ഇത് നമ്മുടെ ഡീപ് ഡാർക്ക് എന്ന് എഴുതിയേക്കുന്നത്, പണ്ടത്തെ നടരാജന്റെ പെൻസിൽ പോലത്തെ പെൻസില്. ഇത് പേന, വുഡന്റെ പേന. ഞങ്ങൾക്ക് എഴുതാനാ, പിള്ളേർക്കല്ല. പേന. പിന്നെ സെല്ലോ ടൈപ്പ്. ആ ഇതെന്തിനാന്നറിയോ? കഴിഞ്ഞ വർഷം നമുക്കിങ്ങനെ എന്താ പറഞ്ഞ പിള്ളേരെ നമ്മളിങ്ങനെ സ്കൂളിൽ വിട്ട് വിട്ടല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പം ബുക്കേലൊക്കെ പേ ബുക്കേലല്ല അവരുടെ കൊടയിലും വാട്ടർ ബോട്ടില് ടിഫിൻ ബോക്സിലൊക്കെ പേര് എഴുതുന്ന. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാത്തിലും സ്റ്റിക്കർ ഒട്ടിച്ചു വിട്ടു. പക്ഷെ ഉണ്ടല്ലോ, സ്റ്റിക്കർ വെള്ളം നനയുമ്പോ അങ്ങ് പോകൂലേ. അപ്പൊ ഞാൻ ഓർത്തു നമ്മളൊരു വെള്ള കടലാസെ പേരെഴുതിയിട്ട് അതിന്റെ പുറത്ത് ഈ സെല്ലോ ടേപ്പും കൊണ്ട് ഒട്ടിച്ചു വെക്കുവാണെങ്കിൽ അത് അവിടെ തന്നെ എത്ര നനഞ്ഞാലും പോകൂല്ലോ. അങ്ങനെ ഞാൻ സെല്ലോ ടേപ്പ് വാങ്ങി. അപ്പം ടീച്ചർ പ്രത്യേകിച്ച് പേരെഴുതി വിടണം എന്ന് പറഞ്ഞില്ല. കാരണം ടീച്ചേഴ്സിനൊക്കെ പിള്ളേരുടെ ബാഗും ടിഫിനൊക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ മീൻസ് ഒന്ന് പഠിച്ചെടുക്കാനായിട്ട് താമസം വരില്ല. പെട്ടെന്ന് കണ്ടു കണ്ടു വേണ്ട പരിചിതമാകാൻ. ഇത് ക്രയോൺസ്. ഇവിടെ പിന്നെ ക്രയോൺസ് കൊണ്ടുവന്നാൽ ഒറ്റ ദിവസം കളറടിക്കാനുള്ളൂ. പിന്നെ സാധനം എവിടെ പോയിന്ന് പോലും കാണത്തില്ല. അപ്പം എന്ത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇതേ ഉള്ളൂ ഷാർപ്പനർ, ഇത് സ്റ്റാപ്ലറിന്റെ. പിന്നെ പിന്നെ നോട്ട്ബുക്കുകൾ. ഇത്രയാണ് ഇതിനകത്തുള്ള സാധനങ്ങൾ. പിന്നെ ഓക്കെ, ഇനി അവര് ഗിഫ്റ്റ് എന്താ തന്നേന്ന് നോക്കാം. എടുക്കട്ടെ. ഓക്കെ, ആ ഇതാരുടെ ഫോട്ടോ? ഇതാ മറ്റേ മിക്കി മൗസ് അല്ലേ? രണ്ടുപേർക്കും എല്ലാം ഒരേപോലത്തെ ഞാൻ പിള്ളേർക്ക് വാങ്ങിയതുകൊണ്ട് അവര് ഗിഫ്റ്റ് ഒരേപോലെ തന്നെ തന്നെ. ഒരെണ്ണം മാത്രം തുറന്നു നോക്കിയാൽ മതിയായിരിക്കും അല്ലേ? തുറന്നു നോക്കട്ടെ. ഇതിന്റെ പുറത്തൊന്നും എഴുതിയിട്ടില്ല എന്നാന്നൊന്നും. എന്തായാലും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സാധനം അവര് നമുക്ക് തന്നേക്കുന്നത്. അപ്പൊ രണ്ടും കൂടി ആകുമ്പോ എണ്ണൂറ് രൂപ അടുത്തായില്ലേ ഗിഫ്റ്റ്. നോക്കട്ടെ. ഓ അടിപൊളി, കണ്ടോ? ആഹാ, ആ, ഇതെന്താ സാധനം? എന്ത് സാധനം? ഓ ഇത് സ്കെച്ച്, അടിപൊളി. ഇത് പിള്ളിമാർക്ക് ഇത് കളർ കൊടുക്കാൻ കൊടുത്തോണ്ട് ഒരൊറ്റ കുത്തിന് മോനെ കയറ്റി വെക്കും. അതുകൊണ്ട് ഇത് കളറെല്ലാം കൊടുക്കുന്നത് ഞാനായിരിക്കും. നമ്മളിലില്ലല്ലേ പിള്ളേർ. ഇവരുടെ കളിക്കുടുക്കെല്ലാം വരുവാ. ഈ മണ്ണുമാര് കളിക്കുടുക്കൊന്നും വായിക്കും മണ്ണുമാർക്ക് കളറും അടിക്കണ്ട. അത് ഫുള്ള് ഞാനാ കളർ അടിക്കുന്നത്. ക്രയോൺസ് വെച്ച് അടിക്കുമ്പോ ഒരു ശരിയില്ലായിരുന്നു. ഇനി ഇത് വെച്ച് എനിക്ക് കളർ അടിക്കണം. ഉം. നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ആ ഉള്ളില് എന്നൊരു കുട്ടിത്തമില്ല. നമ്മളെ കാണുമ്പോ നമ്മൾ തൊണ്ടിയായിട്ടുണ്ടാവും, വയസ്സും കുറെ അങ്ങ് എത്തിയിട്ടുണ്ടാവെങ്കിലും നമുക്ക് നമ്മുടെ വിചാരം നമ്മളെന്ന് എന്റെ വിചാരം ഞാനെന്നും കുഞ്ഞു തന്നെയാന്നാ. ഈ കളിക്കുടുക്ക് കാണുമ്പോ അല്ലെ കളിപ്പാട്ടം കാണുമ്പോ ഒക്കെ എനിക്ക് അങ്ങനെ ഇത് കളിക്കാൻ. ഓ ഇത് സെറ്റപ്പെട്ടത്. ആഹാ ഇതുണ്ടോ? ആ ഇതിനകത്തത് സ്കെച്ച്. ഇത് കണ്ടോ, കാണാവോ? ഇത് കളർ പെൻസിൽ. ഇതിനകത്ത് ഇതുണ്ടോ കളർ പെൻസില്, ഇത് ക്രയോൺസ്, ഇത് റബ്ബർ. ഈ റബ്ബർ എന്തിനാവോ? ഈ റബ്ബറും കൊണ്ടൊക്കെ മായ്ച്ചാല്. ആ തീർന്നില്ല. അതെ ഇതിനകത്തൊരു കാണാമോ എനിക്കറിയത്തില്ല, മായ്ക്കുന്ന ഇതല്ല, ഷാർപ്പനറുണ്ട്. മീൻസ് ഈ കളർ പെൻസിലിന്റെ അകത്ത്. ആ ഇത് അടിപൊളിയായിട്ട് എന്തായാലും അവരുടെ ഗിഫ്റ്റ് അടിപൊളി, ഒന്നും പറയാനില്ല. മീൻസ് അവർക്കും ഇപ്പൊ നമുക്ക് എന്തായാലും ഈ സാധനം അവര് ഗിഫ്റ്റ് തന്നാലും ഇല്ലെങ്കിലും നമ്മൾ ഇത്രയും സാധനം വാങ്ങും. പക്ഷെ അത് തന്നത് അവരുടെ ഒരു അല്ലേ നല്ല മനസ്സ്, അങ്ങനെ അത്രേ പറയാനുള്ളൂ. അടിപൊളി കേട്ടോ. ആ തീർന്നില്ല. ഇത് ക്രയോൺസിന്റെ താഴെ മറ്റേ ഇത് കളർ അടിക്കുന്ന പെയിന്റ് ഇല്ലേ, ബ്രഷും ഉണ്ടോ? ഇതിന് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഓ ഇത് സെറ്റ് കേട്ടോ. ഫസ്റ്റില് കണ്ട് ഇങ്ങനെ ഇങ്ങനെ ആകും. ഇത് ഏറ്റവും അടിയില് പെയിന്റ്, ഇത് പെയിന്റിന്റെ ബ്രഷ് വെക്കട്ടെ. ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് ആക്രാന്തം. എല്ലാം അടിക്കണല്ലോ എനിക്ക്. പെയിന്റ് എല്ലാം അടിച്ച് സെറ്റപ്പ് ആക്കും ഞാൻ. ഈ ചൊവ്വാഴ്ച ഇയാൾ കളിക്കുടുക്ക തന്നില്ലല്ലോ. ഇനിയിപ്പം അടുത്ത ഈ ചൊവ്വാഴ്ച വരും, അന്നേരം വേണം കളർ അടിക്കാൻ.
അല്ല ചേട്ടാ, കളർ ബുക്ക് വാങ്ങിയിട്ടുണ്ട്, അപ്പൊ അതിലടിക്കാം. അപ്പൊ ഞാൻ അടിക്കുവോ പിള്ളേര് കളർ അടിക്കുവോ ദൈവത്തിന് അറിയാം. എന്താ ഇത് ഫസ്റ്റില് മറ്റേ വാട്ടർ കളറ് അതിങ്ങനെ അടച്ചു, അടയ്ക്കുമ്പം ക്രയോൺസ് അതിങ്ങനെ അടയ്ക്കുമ്പോ ഉണ്ടോ പെൻസില് ഇതിങ്ങനെ അടയ്ക്കുമ്പോ നമ്മുടെ സ്കെച്ച്. ഇത് അതിനകത്താ ഇരുന്നത്, ആ അതിനകത്തല്ലാട്ടെ. എന്നിട്ടുണ്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെക്കുക. ഒരു ഓ ഇത് അടിപൊളി കേട്ടോ. എന്തായാലും അവര് ഫ്രീ തന്ന സാധനം നമുക്ക് നല്ല ഉപകാരം, നല്ല ഉപകാരം എന്ന് പറഞ്ഞാൽ നല്ല ഉപകാരം, അടിപൊളി. അപ്പൊ അപ്പൊ ഇത്ര സാധനങ്ങളൊക്കെ കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. അപ്പൊ എല്ലാവർക്കും ചെറിയ വീഡിയോ ഒന്നുമല്ല, ഇപ്പൊ തന്നെ പതിനാറ് മിനിറ്റും നാപ്പത്തൊന്ന് സെക്കൻഡുമായി. ഇതിപ്പം പ്രത്യേകിച്ച് എഡിറ്റ് ചെയ്യാനൊന്നുമില്ല, കാരണം ഞാൻ സംസാരിച്ചെടുത്താക്കുന്നത്. ഇനിയിപ്പോ ഇത് സ്പീഡെല്ലാം കൂട്ടിയാ ഞാൻ സംസാരിക്കുന്ന ഗുണഗുണാന്നായിട്ടൊന്നും തിരിയത്തില്ല. അപ്പൊ സ്പീഡൊന്നും കൂട്ടി ഇത്ര തന്നെ ഇടും. അപ്പം ഓക്കേ, ബൈ ബൈ.